ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. choti bahu എന്ന വെബ് സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യത്തെ എപ്പിസോഡ് ഇതുവരെ കാണാത്തവർ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കൂ. ഈ സീരീസിൻ്റെ മുഴുവൻ സ്റ്റോറിയെക്കുറിച്ചും അറിയാനായി ആദ്യത്തെ എപ്പിസോഡ് കാണേണ്ടതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ഹീറോയിൻ മീനയെ ആകെ ആശയക്കുഴപ്പത്തിൽ ആക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പോയാൽ ഹസ്ബൻഡ് നിന്നെ തീർച്ചയായും വിട്ടിട്ട് പോകുമെന്നും അതിനാൽ നീ അവന് ഇഷ്ടപ്പെട്ട പോലെ നടക്കണമെന്നും ഹീറോയിൻ അവളോട് പറഞ്ഞു. നിനക്ക് വേണ്ടി ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്നും നിനക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ പഠിപ്പിച്ചു തരാമെന്നും എന്നൊക്കെ പറഞ്ഞ് ഹീറോയിൻ അവളോട് പറഞ്ഞ ശേഷം ഇന്ന് രാത്രി തൻ്റെ റൂമിലേക്ക് വന്നേക്കാനും ഹസ്ബൻഡ് ഇത് അറിയണ്ട എന്നും ഹീറോയിൻ അവളോട് പറഞ്ഞു. അങ്ങനെ മീനയ്ക്ക് ആവശ്യമായ വിദ്യകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനായി ആ രാത്രിയിൽ ഹീറോയിൻ അവളെ തൻ്റെ റൂമിലേക്ക് വിളിപ്പിച്ചു. മീന എത്തിയ ശേഷം ഹീറോയിൻ അവളെ അകത്തേക്ക് കയറ്റി വാതിലടച്ചു. ശേഷം നീ ഇങ്ങനെ ഫുള്ളായി സൗന്ദര്യം മറച്ചു നടന്നാൽ അവനെ തീരെ ആകർഷിക്കില്ല എന്ന് പറഞ്ഞ് ഹീറോയിൻ അവളോട് വേഷങ്ങൾ ചെറുതായി മാറ്റാൻ പറയുന്നു. തുടർന്ന് അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് അവൾക്ക് തന്നെ കൂടുതലായി പറഞ്ഞു കൊടുത്ത ഹീറോയിൻ അവളുമായി ചില പ്രാക്ടിക്കൽ ക്ലാസ്സിലേക്ക് കടക്കുന്നു. അങ്ങനെ അവർക്കിടയിൽ തകർപ്പൻ സംഗതികളൊക്കെ നടക്കുന്നു. ശേഷം കാര്യങ്ങളൊക്കെ ഏകദേശം പഠിച്ചു കഴിഞ്ഞ് മീന തിരികെ റൂമിലേക്കെത്തി. അവിടെ തൻ്റെ ഹസ്ബൻഡിനെ ഇന്ന് തന്നെ തൻ്റെ വഴിക്ക് കൊണ്ടുവരാനായി കരുതിപ്പോയ മീന ആകെ നിരാശയിലായി. അവിടെ അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. ശേഷം അടുത്ത ദിവസം ഹീറോയിനെ കണ്ട് രാത്രിയിലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം അവൾ പറഞ്ഞു. അത് കേട്ട ഹീറോയിൻ, നീ ഇതുപോലുള്ള ഡ്രസ്സ് ചെയ്ത് നടന്നാൽ അവന് നിന്റെ മേൽ ഒരു ഫീലിങ്സും ഉണ്ടാകില്ല, അതിനാൽ എന്നെപ്പോലെ കുറച്ച് ഹോട്ടായി നടക്കാനായി ഹീറോയിൻ അവളെ ഉപദേശിച്ചു. പക്ഷേ എനിക്ക് നിന്നെപ്പോലെ ഇതുപോലുള്ള വേഷങ്ങൾ ധരിക്കാൻ നാണമാണെന്നും തന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് മീന ഹീറോയിനോട് പറഞ്ഞു. അത് കേൾക്കുന്ന ഹീറോയിൻ നാണമൊക്കെ ഞാനിപ്പോൾ മാറ്റാമെന്ന് പറഞ്ഞ് മീനയെ അവിടെ ചെയറിലിരിക്കാനായി അവൾ പറയുന്നു. ശേഷം ഹീറോയിൻ ചില കൈപ്രയോഗങ്ങളിൽ അവളിൽ നടത്തുന്നു. ശേഷം ഇപ്പോൾ നിനക്ക് ഫീലായ കാര്യം ഇനി നീ ഒന്ന് സ്വയം ചെയ്ത് നോക്കാനായി ഹീറോയിൻ അവളോട് പറഞ്ഞു. അങ്ങനെ ഹീറോയിൻ പറഞ്ഞ പോലെ ഒന്ന് ചെയ്തു നോക്കാനായി മീന ശ്രമിച്ചിട്ടും അവൾക്കതിന് കഴിയാതെ പേടിച്ച് പുറത്തേക്ക് വന്നത് ഹീറോയിൻ കാണുന്നു. വർക്കൗട്ട് ആയോ എന്ന് ഹീറോയിൻ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് നിരാശയിൽ മറുപടി പറഞ്ഞ് മീന അവിടെ നിന്നും പോയി. തുടർന്ന് ഇതിനൊരു പരിഹാരം കാണാനായി ഹീറോയിൻ ചില കടുത്ത പ്രയോഗങ്ങൾ തന്നെ ഇറക്കുന്നു. അതിനായി അന്ന് രാത്രിയിൽ മീനയെ തൻ്റെ റൂമിലേക്ക് വരാനായി ഹീറോയിൻ പറയുന്നു. ആ സമയം അവിടെ ഹീറോയും ഉണ്ടായിരുന്നു. അത് കണ്ടതോടെ മീന ഒന്ന് പേടിച്ചു. നിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കൂട്ടായി ആലോചിച്ച് തീരുമാനിച്ചതാണെന്നും നിനക്ക് കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരാനായി ഞങ്ങൾ നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്നും ഹീറോയിൻ അവളോട് പറഞ്ഞ ശേഷം അവർ മൂന്ന് പേരും ചേർന്ന് അവിടെ തകർപ്പൻ പരിപാടികൾ നടത്തി. അങ്ങനെ എല്ലാം മനസ്സിലാക്കിയ അവൾ അവിടുത്തെ സംഗതികൾ കഴിഞ്ഞ് തൻ്റെ റൂമിലേക്ക് പോയി ഹസ്ബൻഡുമായി തകർപ്പൻ പരിപാടികൾ നടത്തി.
അതിലൂടെ ഹസ്ബൻഡിന് അവളോട് ഫീലിങ്സ് തോന്നുകയും അവർ അവിടെ ജോളിയായി എൻജോയ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അടുത്ത ദിവസം ഹീറോയിൻ ജോലികൾ ചെയ്തു നിൽക്കുന്ന സമയം മീന മോഡേണായി വേഷങ്ങൾ ധരിച്ച് ചിരിച്ച മുഖത്തോടെ അവളുടെ അടുത്തേക്ക് വരുന്നു. അത് കണ്ട ഹീറോയിന് സന്തോഷമായി. പക്ഷേ ഈ മാറ്റം കാണുന്ന ഹീറോയുടെ അമ്മയ്ക്ക് അവളോട് നല്ല കലിപ്പ് കയറുന്നു. തുടർന്ന് നീ കാരണം എൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞെന്ന് പറഞ്ഞ് മീന ഹീറോയിന് നന്ദി പറയുന്നു. ആ സമയം ഹീറോയുടെ അമ്മ ദേഷ്യത്തോടെ അവരുടെ അടുത്തേക്ക് വന്നു. നിനക്കെന്താ പറ്റിയത്, നിന്റെ വേഷത്തിലൊക്കെ എങ്ങനെയാ ഈ മാറ്റം വന്നതെന്നും ഈ വീടിന് ചില പാരമ്പര്യങ്ങൾ ഉണ്ടെന്നും ഞാൻ പറയുന്നത് കേട്ട് നടന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരുമെന്നും പറഞ്ഞവർ താക്കീത് കൊടുത്ത ശേഷം അവിടെ നിന്നും പോയി. ഇതൊക്കെ കേട്ട് മീനയ്ക്കാകെ പേടി തോന്നി. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്ന് അവൾ ഹീറോയിനോട് ചോദിച്ചു. അത് കേട്ട് ചിരിച്ച ഹീറോയിൻ നീ പേടിക്കണ്ട എന്നും നിന്നെ ഇങ്ങനെ മാറ്റിയ എനിക്ക് ഇവരെ കൂടി മാറ്റിയെടുക്കാൻ വലിയ പാടില്ല എന്ന് ഹീറോയിൻ പറയുന്നു. നമ്മൾ നമുക്കിഷ്ടമുള്ളതുപോലെ ഇവിടെ ജീവിക്കുമെന്നും ഈ വിഷയം ഞാൻ കൈകാര്യം ചെയ്തോളാം, നീ ധൈര്യമായി ഹസ്ബൻഡിനുമൊത്ത് ഇവിടെ സന്തോഷമായി കഴിഞ്ഞോളൂവെന്നും ഹീറോയിൻ അവളോട് പറഞ്ഞ് അവൾക്ക് ധൈര്യം കൊടുക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം ഹീറോയിൻ അമ്മായിയമ്മയുടെ അടുത്തേക്ക് പോവുകയും നിങ്ങളിനി എന്നെ ശല്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനെ കൂടി ഞാൻ എൻ്റെ വഴിക്ക് കൊണ്ടുവരുമെന്നും ശേഷം നിങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ കഷ്ടപ്പെടേണ്ടി വരുമെന്നും പറഞ്ഞ് ഹീറോയിൻ അവരെ വിരട്ടുന്നു. അത് കേട്ട അവർ നീ എന്താ എന്നെ പേടിപ്പിച്ച് കാര്യം നടത്താൻ നോക്കുവാണോ എന്നും പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ നിന്റെ വഴിക്ക് വരുന്ന ആളല്ല എന്നും വെല്ലുവിളിച്ച ശേഷം അവർ അവിടെ നിന്നും പോയി. തുടർന്ന് അന്ന് രാത്രിയിൽ ഹീറോയിൻ ഒരു ഐഡിയ ഇറക്കുകയും മാമനാരെ കൊടുക്കുകയും ശേഷം അയാളുടെ അവളുടെ കൺട്രോളിൽ കൊണ്ടുവരുത്തുന്ന ചില പരിപാടികൾ ഇറക്കുകയും ചെയ്തു. അത് അയാളുടെ ഭാര്യയും കാണുന്നു. ശേഷം ഹീറോയിൻ അവരുടെ അടുത്തേക്ക് പോയി. നടന്നതൊക്കെ നിങ്ങൾ നന്നായി കണ്ടല്ലോ, ഇനി മേലാൽ എന്നെ വീട്ടിൽ പറഞ്ഞു വിടുമെന്നൊക്കെ വിരട്ടിയാൽ ഇതിനപ്പുറം ചെയ്യുമെന്ന് ഹീറോയിൻ അവരോട് പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം വേറെ വഴിയില്ലാതെ മാമിയാർ ആളാകെ മാറുന്നു. ശേഷം വേഷത്തിലാകെ മാറ്റം വരുത്തിയ അവർ രണ്ട് മരുമക്കളുടെ അടുത്തേക്ക് പോയി അവരോട് സംസാരിച്ചു. നിങ്ങൾക്കിഷ്ടപ്പെട്ടതുപോലെ ഇവിടെ കഴിഞ്ഞോളൂവെന്നും ഇനി ഞാൻ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് എതിരായി നിൽക്കില്ല എന്നും പറഞ്ഞ് അവർ അവരുടെ ഹസ്ബൻഡിൻ്റെ ഒപ്പം സന്തോഷമായി കഴിയുന്നു. അങ്ങനെ മാമിയാരുടെ മാറ്റം കണ്ട് മീനയ്ക്ക് അത്ഭുതമായി. അതിൻ്റെ രഹസ്യവും ഹീറോയിൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. തുടർന്ന് അന്ന് രാത്രിയിൽ അവരവിടെ തകർപ്പൻ പരിപാടികൾ നടത്തുന്നതായി കാണിക്കുന്നു. ശേഷം അവർ ഹാപ്പിയായി കഴിയുന്നത് കാണിച്ച് ഈ സീരീസ് അവസാനിക്കുന്നു. സീരീസിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സീരീസ് കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ ഇതുപോലുള്ള സീരീസിൻ്റെ സ്റ്റോറി അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.